വിവാദങ്ങൾക്കിടെ മദ്യനയ രൂപീകരണത്തിനായുള്ള മന്ത്രിതല ചർച്ചകൾ സർക്കാർ ആരംഭിച്ചു. ദൂരപരിധിയിൽ ഇളവ് വേണം എന്ന ആവശ്യം വീണ്ടും ഉയർത്തി കള്ളുഷാപ്പ് ലൈസൻസികൾ. ബാർ ഡിസ്റ്റിലറി ഉടമകളുമായുള്ള ചർച്ച നാളെയാണ്.
ബാർക്കോഴ ആരോപണം പ്രതിപക്ഷം സജീവ ചർച്ചയാക്കി നിർത്തുന്നതിനിടെയാണ് മദ്യനയ രൂപീകരണത്തിനായുള്ള മന്ത്രിതല ചർച്ചകൾക്ക് സർക്കാർ തുടക്കമിട്ടത്. കള്ളുഷാപ്പ് ഉടമകളുമായും ട്രേഡ് യൂണിയൻ നേതാക്കളുമായുമായിരുന്നു എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ ആദ്യ ചർച്ച. ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുമായുള്ള നാനൂറ് മീറ്റർ ദൂരപരിധിയിൽ ഇളവ് വേണമെന്ന പതിവ് ആവശ്യം ലൈസൻസികൾ മന്ത്രിയുടെ മുന്നിൽ വെച്ചു. ബാർ ഡിസ്റ്റിലറി ഉടമകളുമായുള്ള ചർച്ചകൾക്ക് നാളെ തുടക്കമാകും. ഡ്രൈഡേ ഒഴിവാക്കൽ, ബാറുകളുടെ സമയം കൂട്ടൽ തുടങ്ങിയ ഇളവുകൾ തന്നെയാകും പ്രധാന ചർച്ചാ വിഷയം. തുടർ ചർച്ചകൾക്ക് ശേഷം കരട് നയം രൂപീകരിക്കപ്പെടും. മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച് ബാറുടമകളുടെ സംഘടനാ നേതാവ് ശബ്ദ സന്ദേശം അയച്ചത് പുറത്തായതിനു പിന്നാലെയാണ് സംസ്ഥാനത്ത് വീണ്ടും ബാർക്കോഴ വിവാദം കത്തിപ്പടർന്നത്. പി എ മുഹമ്മദ് റിയാസിന്റെ ടൂറിസം വകുപ്പ് എക്സൈസ് മന്ത്രി പോലും അറിയാതെ മദ്യനയത്തിൽ യോഗം വിളിച്ചതും വിവാദമായിരുന്നു. ടൂറിസം വകുപ്പിനും മദ്യനയത്തിൽ പ്രാധാന്യമുണ്ടെന്ന് ന്യായീകരിച്ചെങ്കിലും ധൃതി പിടിച്ച് യോഗം വിളിച്ചത് മന്ത്രി എം ബി രാജേഷിന്റെ വിഷയത്തിൽ അതൃപ്തിയുള്ളതിന് തെളിവായി. ബിവറേജസ് വിൽപ്പനശാലകൾ ലേലം ചെയ്യുന്നതും മൈക്രോ വൈനറികൾ പ്രോത്സാഹിപ്പിക്കുന്നതും മദ്യനയത്തിൽ ഉൾപ്പെടുത്തുന്നത് സർക്കാർ പരിഗണിക്കുന്നുണ്ട്. janam, Thiruvananthapuram.